അത് തുടരുകയല്ലേ ചെയ്ത്. എന്നിട്ട് ഒന്നും ചെയ്ത് എട്ട് കൊല്ലമായിട്ട് ഇതിനെക്കുറിച്ച് ആരും ഒന്നും മിണ്ടിയില്ലല്ലോ. എത്ര എത്ര മോണിറ്ററിംഗ് കമ്മിറ്റികൾ കൂടിയിട്ടുണ്ട്? ഏത് തരത്തിലെല്ലാം ഗവൺമെന്റ് ഇതിനെ മോണിറ്റർ ചെയ്തിട്ടുണ്ട്? അവർക്ക് താക്കീത് കൊടുത്തിട്ടുണ്ടോ? ഞാൻ പറഞ്ഞല്ലോ, ഓരോ മൈൽ സ്റ്റോൺ, ഓരോ ഫേസിലും ഇത്രമാത്രം ആളുകൾക്ക് തൊഴിൽ കൊടുക്കണം എന്നുള്ള എഗ്രിമെന്റ് ഉണ്ട്. ആ ഓരോ മൈൽ സ്റ്റോൺ പിന്നിടുമ്പോഴും എന്താണ് നടക്കാതെ പോയത്, എന്താണ് നടന്നത് എന്നുള്ള റിവ്യൂ ചെയ്തിട്ടുണ്ടോ? ഗവൺമെന്റിന് ഷെയറില്ലേ? പതിനാറ് ശതമാനം ഷെയറില്ലേ സ്റ്റേറ്റ് ഗവൺമെന്റിന്?
ഈ
സ്റ്റേക്കില്ലേ ഗവൺമെന്റിന്? സ്റ്റേറ്റ് ഗവൺമെന്റിന് ഗവൺമെന്റിന് സ്റ്റേക്ക് ഉണ്ടല്ലോ ഭൂമി അടക്കമുള്ള കാര്യങ്ങൾ.
ഭൂമി അങ്ങനെ പറിച്ച് വിൽക്കാൻ പറ്റുന്ന സാഹചര്യമുള്ളൂ അവിടെ.
അല്ല, ഇതിപ്പോ അവസാനിപ്പിക്കാൻ പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഇത്രയും പ്രധാനപ്പെട്ട ഒരു പ്രോജക്ട് ക്ലോസ് ചെയ്യണതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, എന്തെല്ലാമാണ് കാരണങ്ങൾ പൊതുസമൂഹത്തോട് പറയണ്ടേ? ആരും അറിയാതെ മന്ത്രിസഭയിൽ പോയി പാസ്സാക്കിയിട്ട് ഒരു ഇരുപത്തഞ്ച് തീരുമാനം പുറത്തു വരുന്നതിന്റെ കൂട്ടത്തിൽ വിടേണ്ട ഒരു സംഭവമാണ് ആണോ? ഒരു ചർച്ച വേണ്ടേ പൊതുസമൂഹത്തിൽ? എന്തുകൊണ്ട് ഇത് അവസാനിപ്പിക്കുന്നു, ആരാണ് പെർഫോം ചെയ്യാനുള്ളത്? എന്നിട്ട് അതിനകത്ത് എഴുതിയിട്ടുണ്ട് ഇവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ പോകണമെന്ന് എഴുതിയേക്കണം. ഏത് ഏത് നിലയിൽ ഒന്നും ചെയ്യാത്ത ഒരു ബന്ധവും I T ആയിട്ടില്ലാത്ത ഒരു കമ്പനിക്ക് എന്തിന്റെ പേരില നഷ്ടപരിഹാരം കൊടുക്കണം? ഞാൻ ടീകോം കമ്പനിക്ക് വേണ്ടിയിട്ടല്ല വാദിക്കുന്നത്. ഈ ഒന്നും ചെയ്യാത്ത ടീകോം കമ്പനിക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ പോകുന്ന ഗവൺമെന്റിന്റെ നടപടിക്കെതിരായിട്ടാണ്.
ഈ വെറുതെ നഷ്ടപരിഹാരം കൊടുക്കില്ല, ഒരു ഇൻഡിപെൻഡന്റ് ഇവാലുവേറ്ററെ നിയോഗിച്ച ശേഷം മാത്രമേ അതിലേക്ക് കാര്യങ്ങൾ പോകുമെന്നാണ്. അപ്പൊ ഈ ചീഫ് സെക്രട്ടറി കൊടുത്ത ശുപാർശയിലടക്കം അത്തരത്തിലുള്ള കാര്യമാണ് പറഞ്ഞേക്കുന്നത്.
അല്ലല്ല, അത് അങ്ങനെ തീരുമാനിക്കാൻ പറ്റില്ല. വിശദമായ ചർച്ചകൾ വേണം അതിന്റെ പുറത്ത്. എന്തുകൊണ്ടാണ് ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ പോകുന്നതെന്ന് കാര്യങ്ങൾ പറയണം. എവിടെയാണ് പരാജയപ്പെട്ടത്, ആരാണ് പരാജയപ്പെട്ടതെന്ന് വ്യക്തമാക്കണം. പിന്നെ ഗവൺമെന്റ് എന്ത് നടപടി ഓരോ ഘട്ടത്തിലും സ്വീകരിച്ചു. എട്ട് കൊല്ലം കഴിയുമ്പോൾ ഒരു തീരുമാനം എടുക്കേണ്ടതല്ലോ. എട്ട് കൊല്ലം ഗവൺമെന്റ് ഭരിക്കുന്നു, എട്ടര കൊല്ലമായി.
മന്ത്രി പറയുന്നത് നേരത്തെ തന്നെ ടീകോം തങ്ങൾക്ക് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് സർക്കാരിന് കത്ത് നൽകി. ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ആലോചിച്ചു. അങ്ങനെ രണ്ടു കൂട്ടരും ബിലാറ്ററലായിട്ട് തീരുമാനിച്ചെന്നാണ് പറയുന്നത്.
അങ്ങനെ അവസാനിപ്പിക്കാൻ പറ്റില്ലല്ലോ. എന്നിട്ട് പിന്നെ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നതിനെ കുറിച്ച് എന്തിനാ ആലോചിക്കണം?
അത് അവർ
അതല്ലേ ആലോചിക്കേണ്ടത്. അവര് തന്നെ വോളണ്ടറി ആയിട്ട് ഞങ്ങൾക്ക് ഇത് അവസാനിപ്പിക്കണം, ഞങ്ങളെ കൊണ്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് അവരിങ്ങോട്ട് ലെറ്റർ തന്നു. എന്നിട്ട് അവർക്ക് എന്തിനാ നഷ്ടപരിഹാരം കൊടുക്കണം? അല്ലേ ചോദ്യം. അത് ക്ലിയർ ചെയ്യണം. അല്ല, നിങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ എനിക്കും അറിയാം. പൊതുസമൂഹത്തോടോ മാധ്യമങ്ങളോടോ ഒന്നും ഇതിന്റെ വിശദാംശങ്ങൾ പറഞ്ഞിട്ടില്ല.
ഇപ്പം
കോടിക്കണക്കിന് രൂപയുടെ സ്റ്റേക്കുള്ള പ്രോജക്റ്റാണ്, കോടിക്കണക്കിന് രൂപ സ്റ്റേക്കുള്ള പ്രോജക്റ്റാണ്. അങ്ങനെ വെറുതെ അങ്ങ് ഒരു മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമെടുത്തവർക്ക് നഷ്ടപരിഹാരം കൊടുത്തു ഈ ഭൂമി വല്ല ഇഷ്ടക്കാർക്ക് കൊടുക്കാൻ അത് നടക്കില്ല കേരളത്തിൽ.
പുതിയ ഇൻവെസ്റ്റേഴ്സിനെ കണ്ടെത്തുന്നു പറയുന്നുണ്ട്.
ആ വരട്ടെ, ഇത് ഇതിൽ നിന്ന് പിന്മാറാനുള്ള തീരുമാനങ്ങൾ വിശദാംശങ്ങൾ പുറത്തു വരട്ടെ. വളരെ ഗൗരവമുള്ള കാര്യമല്ലേ, കോടിക്കണക്കിന് രൂപയുടെ സ്റ്റേക്കുള്ള മാറ്ററാണ്.